കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ചിത്രങ്ങളാൽ വർണ്ണാഭമാക്കും. ടൗണും പരിസരവും ആകർഷകമാക്കുന്നതിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിൽ ചിത്രമതിലുകൾ ഒരുക്കുന്നത്.
കൂത്തുപറമ്പ് ടൗണും പരിസരങ്ങളുമാണ് ചിത്രങ്ങളാൽ വർണ്ണാഭമാകുന്നത്. ബസ് സ്റ്റാൻഡ് മധ്യത്തിൽ ഇരുനിലകളിലായി പ്രവർത്തിക്കുന്ന നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന്റെ ചുമരുകളിലാണ് വർണ്ണചിത്രങ്ങൾ ഒരുക്കുന്നത്. ശുചിത്വ ബോധവൽക്കരണ സന്ദേശ ചുമർ ചിത്രങ്ങളാണ് ചിത്രകാരൻ ഷൈജു കെ മാലൂരും രൂപേഷ് ചിത്രകലയും വരയ്ക്കുന്നത്. ടൗണും പരിസരവും ആകർഷകമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ പറഞ്ഞു.
ഭംഗിയായിട്ടുള്ള ആധുനിക ചിത്രകാരന്മാരുടെ ചിത്രകലകൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നഗരസഭ ഉദ്ദേശിച്ചിട്ടുള്ളത്. നഗരസഭയുടെ പട്ടണങ്ങളിൽ ഉള്ള ഒഴിഞ്ഞുകിടക്കുന്ന ചുമരുകളും സ്ഥലങ്ങളുമെല്ലാം ഇത്തരത്തിലുള്ള ഭംഗിയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് നഗരം ശുചിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളുടെ ഭാഗമായ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കൂത്തുപറമ്പ് നഗരസഭ നടത്തുന്നത്.
നേരത്തെ നഗരസഭാ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗും ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരുന്നു. പോസ്റ്ററുകളും മറ്റും പതിച്ച് വികൃതമായിരുന്ന ചുമരുകൾ വർണ്ണാഭമായതോടെ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും കണ്ണിനിമ്പം പകരുന്ന കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. News bureau, Koothuparamba.